സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മനുഷ്യരെ നമുക്ക് കണ്ടെത്താനാവുക. കേട്ടറിവ് വെച്ച് മറ്റാരെയും വിലയിരുത്താതിരിക്കുക. ഒരുപക്ഷെ കേട്ടതെല്ലാം മറ്റാരുടെയോ ഊഹം മാത്രമായിരിക്കാം. നമ്മുടെ തോൽവി ചിലരുടെ സ്വപ്നമായിരിക്കും, നമ്മുടെ കീഴടങ്ങൽ ചിലരുടെ ആഗ്രഹമായിരിക്കാം. ഇവയ്ക്കെല്ലാം അപ്പുറം നമ്മുടെ പോരാട്ടവും നമ്മുടെ വിജയവും നമ്മുടെ മാത്രം ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്കാണ് നാം എത്താൻ ശ്രമിക്കേണ്ടത്. നമ്മുടെ മനസ്സ് വളരെ ശക്തിയുള്ളതാണ്. അതിൽ നല്ല ചിന്തകൾ നിറച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താം. കൂര ചെറുതാണെങ്കിലും അതിനുള്ളിൽ സമാധാനമുണ്ടെങ്കിൽ അത് കൊട്ടാരത്തിനേക്കാൾ വലുതാണ്. പരാജയം മാത്രം ഏറ്റുവാങ്ങിയ ജീവിതം ഒന്നും ചെയ്യാതെ ചിലവഴിച്ച ജീവിതത്തെക്കാൾ എത്രയോ ഭേദമാണ്. വിജയം സന്തോഷത്തിന്റെ താക്കോലല്ല, സന്തോഷമാണ് വിജയത്തിന്റെ താക്കോൽ. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയിക്കാനാകും. സമയത്തെ നിങ്ങൾ വിലമതിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരും നിങ്ങളുടെ സമയത്തെ വിലമതിക്കില്ല. സമയവും കഴിവുകളും മറ്റുള്ളവർക്കായി വിനിയോഗിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ വില കൽപ്പിക്കുക. കഠിന പ്രവർത്തനം എല്ലായ്പ്പോഴും സന്തോഷം നൽകിയെന്ന് വരില്ല. എന്നാൽ പ്രവർത്തനമില്ലാതെ സന്തോഷമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ എന്നേക്കും ജീവിക്കും എന്ന പോലെ സ്വപ്നം കാണുക. നിങ്ങൾ ഇന്ന് മരിക്കും എന്ന പോലെ ജീവിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയെ കീഴടക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. എത്ര കഠിനമായ പരിസ്ഥിതിയിലും തൻ്റെ ലക്ഷ്യത്തിന് നേരെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നവർക്ക് മാത്രമേ ഭാഗ്യം പോലും തുണയ്ക്കുകയുള്ളൂ. നമ്മുടെ സ്നേഹത്തിനേക്കാൾ മൂല്യം പണത്തിന് കൊടുക്കുന്നവർക്ക് ഒരിക്കലും നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. ഈ സത്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ. വീഴ്ചകൾ സാധാരണമാണ്. എന്നാൽ വീണെടുത്ത് കിടക്കുന്നതോ അവിടെ കിടന്ന് ഉരുളുന്നതോ അല്ല, അവിടെ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കാൻ ശ്രമിക്കുന്നവരാണ് യഥാർത്ഥ പോരാളികൾ. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് കൂടുതൽ ഓർക്കരുത്, അത് നിങ്ങൾക്ക് കൂടുതൽ സങ്കടം നൽകും. എന്നാൽ ഭാവിയെക്കുറിച്ചും കൂടുതൽ ഓർക്കരുത്, അത് നിങ്ങൾക്ക് ഭയം നൽകും. ഇപ്പോഴുള്ള ഈ നിമിഷം നിങ്ങൾ പുഞ്ചിരിയോടെ ജീവിക്കുക. അപ്പോൾ സന്തോഷം എന്താണെന്നറിയാം. ആരെയും ബോധ്യപ്പെടുത്തുവാനും തൃപ്തിപ്പെടുത്തുവാനും വേണ്ടി ഒന്നും ചെയ്യരുത്. കാരണം അവരൊക്കെ നമ്മുടെ ജീവിതത്തിലെ താൽക്കാലിക യാത്രക്കാർ മാത്രമാണ്. നമ്മുടെ ശരികൾ എപ്പോഴും മറ്റുള്ളവർക്ക് തെറ്റായി തോന്നിയേക്കാം. അതാണ് സമൂഹം. നമ്മുടെ ശരികളുമായി മുന്നോട്ട് പോകുക.
ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് വിട്ടുകളയുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ചേർത്ത് നിർത്താൻ പ്രയാസമുള്ള ഒന്നിനെ കൊണ്ടു നടക്കുന്നത് അതിലും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്ര ചേർത്ത് പിടിച്ചാലും ചോർന്നു പോകാനുള്ളത് ചോർന്നു പോകും. എത്ര അകലെയായാലും നമ്മളിലേക്ക് വന്നു ചേരാനുള്ളത് വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മളെക്കുറിച്ച് നമ്മൾ പറയുന്ന സത്യത്തേക്കാൾ ഈ ലോകം കേൾക്കാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ പറയുന്ന കള്ളത്തരത്തെയാണ്. എല്ലാവരോടും നാം നല്ല സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വഭാവത്തോടെയും പെരുമാറുമ്പോൾ മറ്റുള്ളവർ നമ്മോടും നല്ല പെരുമാറ്റം കാണിക്കും. നടക്കുമെന്നുറപ്പില്ലാത്ത ഒരു കാര്യത്തിനു വേണ്ടിയും അമിത പ്രതീക്ഷ വെച്ചു പുലർത്താതിരിക്കുക. കാരണം അത് നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കും. വന്നു പോകുന്ന താൽക്കാലിക മനുഷ്യർക്ക് ഹൃദയം കൊടുത്തതിൻ്റെ പേരിൽ ഇനിയും കരയാൻ ഇടവരുത്തില്ലെന്ന് ഉറപ്പുവരുത്തുക. കണ്ടുമുട്ടുന്ന അധികം മനുഷ്യരും താൽക്കാലിക മനുഷ്യരാണ് എന്ന വലിയ തിരിച്ചറിവിലേക്ക് സ്വയം വളരുക. ഓരോ അനുഭവങ്ങളും ഓരോ നല്ല പാഠമായി മാത്രം കാണുക. പലരും നമ്മെ പറ്റിച്ചത് അവരുടെ മിടുക്കുകൊണ്ടല്ല, നമ്മൾ അവരെയൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചത് കൊണ്ടാണ്. നല്ല ചിന്തകൾ കൊണ്ടും നല്ല സംസ്കാരം കൊണ്ടുമാണ് ഒരു മനുഷ്യൻ വലിയവനാകുന്നത്. പണം അത് ഏതു മാർഗത്തിലൂടെയും സ്വന്തമാക്കാം. നല്ല ദിവസവും ചീത്ത ദിവസവും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം അത് നിങ്ങളുടെ മനോഭാവം അനുസരിച്ച് മാത്രമായിരിക്കും. വേദനിപ്പിക്കുന്ന ഒരു വാക്കുമതി ഒരാളുടെ ഹൃദയം തകർക്കാൻ. എന്നാൽ പിന്നീട് എത്ര നല്ല വാക്കുകൾ കൂട്ടിച്ചേർത്ത് വെച്ചാലും ഉടഞ്ഞ ഹൃദയത്തെ കൂട്ടിയിണക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. Thank you for watching. Please support and subscribe.